എല്ലാവർക്കും Lifeplus എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ കൃഷി ആവശ്യങ്ങൾക്ക് ഞാൻ ഉപയോഗിച്ച ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണ്. ഈ പ്രോഡക്റ്റ് ഞാൻ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചപ്പം വളരെ വലിയ റിസൾട്ട് കിട്ടിയതുകൊണ്ട് ആ പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് ഉദ്ദേശിച്ചാലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇത് ഇൻഡിഗ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ഭൂവസ്ത്ര സൂപ്പർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതെന്തിനാണ് നമ്മൾ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത് നേരിട്ട് ഒരു സസ്യം നടുന്ന സമയത്ത് മണ്ണിൽ ഈ ഭൂവസ്ത്ര ഒരു ശകലം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിന്റെ pH level ക്രമീകരിക്കുകയും അതോടുകൂടി തന്നെ സസ്യത്തിനാവശ്യമായിട്ടുള്ള നല്ല കരുത്തോടുകൂടി വളരുവാൻ ആവശ്യമായുള്ള സൂക്ഷ്മ ഘടകങ്ങളെ മണ്ണിൽ വിഘടിപ്പിച്ച് മണ്ണിന്റെ ആ ക്വാളിറ്റി നിലനിർത്തി സസ്യത്തെ കൂടുതൽ കരുത്തോടുകൂടി വളമെടുക്കാനും മറ്റും വേരുകൾ, പുതിയ വേരുകൾ ഉണ്ടാകാനുമൊക്കെ ഈ ഭൂവസ്ത്ര നമ്മൾ മണ്ണിൽ പ്രയോഗിച്ചാൽ ഗുണകരമാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ കൊക്കോ കൃഷിയിൽ ഒരു 1-2 വർഷം മുന്നേ പരീക്ഷിച്ചു. ഇപ്പം നല്ല റിസൾട്ട് അതിൽ കണ്ടതുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. മാത്രവുമല്ല, ഈ ഭൂവസ്ത്ര മണ്ണിലെ അടങ്ങിയിട്ടുള്ള സസ്യത്തെ നശിപ്പിക്കുന്ന, വേരുകളെ നശിപ്പിക്കുന്ന കീടാണുക്കളെ മൊത്തത്തിൽ ഇല്ലാതാക്കി മണ്ണിന്റെ ക്വാളിറ്റി നിലനിർത്തി നമ്മളുടെ സസ്യത്തിന്റെ ആരോഗ്യവും കരുത്തും സംരക്ഷിക്കുവാൻ ഭൂവസ്ത്ര ഒരു അസ്ത്രം പോലെ തന്നെ മണ്ണിൽ ഇത് നിലനിൽക്കുന്നതാണ്. അപ്പം ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു നിങ്ങൾക്കും കൂടെ ഇത് ഗുണകരമാകട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ എൻ്റെ കൊക്കോ കൃഷിയിൽ ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതുപോലെ കൊക്കോ എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ അതിൻ്റെ കരുത്ത് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നും ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മളിത് ഭൂവസ്ത്ര പ്രയോഗിക്കുമ്പോൾ മറ്റ് വളങ്ങൾ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഏകദേശം ഞാൻ മേടിച്ചൊരു പാക്കറ്റ് 2 കിലോയുടെ ഒരു പാക്കറ്റാണ്. അത് ഏകദേശം 1 ഏക്കർ സ്ഥലത്ത് നമുക്ക് പൂർണ്ണമായി ഉപയോഗിക്കാം. അപ്പം വളരെ കുറച്ചളവ്, നമ്മൾ ചെറിയ സസ്യങ്ങൾ വളരെ കുറച്ചളവ് നമുക്ക് ഉപയോഗിച്ചാൽ മതി എന്നാണ്. അപ്പം ഞാനത് അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കൃഷി എങ്ങനെയാണ് നിലനിൽക്കുന്നതും എന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഇൻഡിഗ്രോയുടെ ഭൂവസ്ത്ര എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇതാണ് നമ്മളുടെ മണ്ണിൻ്റെ സൂക്ഷ്മ ഘടകങ്ങളെ വിഘടിപ്പിച്ച് നമ്മളുടെ സസ്യത്തിന് ആവശ്യമായ കരുത്തുകൾ നൽകുന്ന ഭൂവസ്ത്ര സൂപ്പർ ഇൻഡിഗ്രോയുടെ. ഇത് ഞാൻ നമ്മുടെ കൊക്കോയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒരു ഡെമോ പോലെ കാണിച്ചു തരാം. അപ്പോൾ അത് ആദ്യം ഒരു ശകലം മണ്ണെടുത്തതിന് ശേഷം അതിലേക്ക് ഇത് ജസ്റ്റ്, ഇത് തരികളായിട്ടാണ് ഉള്ളത്, ജസ്റ്റ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ കൊക്കോ നമുക്ക് പറിക്കാനാണേലും ഇതിലിപ്പോൾ കായായി കിടക്കുന്ന ഞാൻ ഉപയോഗിച്ചു. അപ്പോഴത്തേക്കും അന്ന് മുതൽ വളരെ നല്ല രീതിയിൽ ഈ ഒരു വളമെടുക്കുകയും സസ്യത്തിന് നല്ല കരുത്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ട് ഭൂവസ്ത്ര നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ കൊക്കോ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഞാൻ ഈ വളം ചെയ്യുന്നതിന് കൂടെ ഈ പ്രോഡക്റ്റും അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇൻഡിഗ്രോയുടെ ഈ ഭൂവസ്ത്ര സൂപ്പർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ആൾക്കാരുടെ ബാക്കി ഡീറ്റെയിൽസും ഞാൻ ഇതിലോട് കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. അപ്പം ഇതുപോലെയുള്ള ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്രദമായ വീഡിയോകളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank you.